Bigg Boss live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ എല്ലാ ഫാമിലി, രണ്ട് ഫാമിലി ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ അൻസിബയുടെയും ഋഷിയുടെ ഫാമിലി വന്നു പോയി, കോംബോ ഫാമിലി. ഇന്നൊരു കോംബോ ഫാമിലി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അർജുന്റെ ശ്രീതുവിന്റെ, അതുപോലെ തന്നെ അർജുന്റെ ശ്രീതുവിന്റെ ഫാമിലി വന്ന്. പക്ഷേ എന്താണ്, ആദ്യമായിട്ടാണ് ബിഗ് ബോസ് സീസൺ ഹിസ്റ്ററി തന്നെ ഒരു ഫാമിലിക്ക് ഒരു വാർണിംഗ് കൊടുക്കുന്നത്. അത് വേറെ ആർക്കല്ല, ശ്രീതുവിന്റെ അമ്മക്കാണ്. എന്താണ്, ബിഗ് ബോസ് വിളിച്ച് കൺഫെഷൻ റൂമിൽ വാർണിംഗ് കൊടുത്തത്. വേറെ ഒന്നല്ല, ശ്രീതുവിന്റെ അമ്മ ശ്രീതുവിന്റെ അടുത്ത് പോയി പറയുന്നുണ്ട് കാര്യങ്ങളൊക്കെ. എന്താണെന്ന് വെച്ചാൽ, നിന്റെ ഗെയിം വളരെ മോശമാണ്, നിന്നെക്കാൾ നന്നായിട്ട് മറ്റുള്ളവർ കളിക്കുന്നുണ്ട്, നീ അവരെ പോലെ കളി നോക്കി പഠിച്ച് കളിക്ക്, ആ നിന്റെ കളി മോശമാണെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാ ഗെയിമിനെ പറ്റി പറഞ്ഞു. ഒരിക്കലും പുറത്തുനിന്ന് വരുന്ന ആൾ ഗെയിമിനെ പറ്റി ഒരിക്കലും പറയാൻ പാടില്ല. അത് പ്ലേയേഴ്സ് ആണെങ്കിലും കണ്ടസ്റ്റന്റ് എന്താണ് ഫാമിലി ആണെങ്കിലും ആരാണ് പുറത്തുനിന്ന് വന്ന ആരാണേലും ഇപ്പോൾ ഗസ്റ്റ് ആണെങ്കിലും എന്തായാലും പുറത്തുനിന്ന് വന്നത് എന്താണ് ആൾക്കാർക്ക് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ഗെയിമിനെ പറ്റിയോ പുറത്ത് നടക്കുന്ന ഇഷ്യൂസോ ഒന്നും പറയാൻ പാടില്ല. നേരത്തെ പുറത്ത് നടന്ന കാര്യം പറഞ്ഞതിന് സായിക്ക് കിട്ടിയ ശിക്ഷ കിട്ടിയതാണ്, വാണിംഗ് കൊടുത്ത് ശിക്ഷ കിട്ടിയതാണ് സായിക്ക്. അപ്പോൾ നേരത്തെ സിജോ വന്നപ്പോൾ ജാസ്മിൻ ചോദിക്കാൻ പോയപ്പോഴും ജാസ്മിനൊരു പണി കിട്ടി, വാണിംഗ് കിട്ടി. അപ്പോൾ ഈ വീണ്ടും എന്താ പുറത്തുനിന്ന് തന്നെ ഇവർ ഇപ്പോൾ കാര്യം പറഞ്ഞു, എന്താണ് ശ്രീതുവിനമ്മ നീ കളിക്കണ ഭയങ്കര മോശമാണ്, നീ ഡൗൺ ആണ്, ഗെയിമിലെ കുറച്ച് ഡൗൺ ആണ്, എന്താണ് മറ്റുള്ള നിന്നെക്കാൾ നന്നായിട്ട് കളിക്കണം, അവരെ പോലെ കളിക്ക് പഠി. പിന്നെ അർജുന്റെ കാര്യം പറഞ്ഞാൽ അർജുന്റെ കോംബോ വേണ്ട, അർജുനായിട്ടുള്ള കോംബോ വിട്ടേക്ക്, നിർത്തിയേക്ക്, നീ നീയായിട്ട് കളിച്ചാൽ അർജുനായിട്ടുള്ള വലിയ കമ്പനിയൊന്നും വേണ്ട എന്ന് അമ്മ പറയുന്നുണ്ട് പുള്ളിക്കാരുടെ. ശരിക്കും പറഞ്ഞാൽ പറഞ്ഞ കാര്യം ശരി തന്നെയാണ്. എന്താണ് ശ്രീതു വലിയ ഗെയിമറോ ഒന്നുമല്ല, സാധാരണ ശ്രീതു ഇൻവിസിബിൾ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. ഈ അർജുനായിട്ടുള്ള കോംബോ ഉള്ളത് കൊണ്ടാണ് ശ്രീതു ഇച്ചിരി കൂടി ശ്രദ്ധ നേടിപ്പെട്ടതും വോട്ടിംഗ് കിട്ടണതും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന മെയിനായിട്ട്. അല്ലാണ്ട് ഗെയിം വൈസോ ടാസ്ക് വൈസോ സംസാര രീതിയിലോ എന്ത് വൈസ് പോയി നോക്കിയാലും ശ്രീതു പിന്നിലാണ്, ഇൻവിസിബിൾ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. അമ്മ പറഞ്ഞത് ശരി ന്യായീകരണമാണ്, പക്ഷെ ഒരിക്കലും പറയാൻ പാടില്ല. ബിഗ് ബോസ് അത് കൺഫെഷൻ റൂമിൽ വിളിച്ച് പറഞ്ഞ് താക്കീത് കൊടുത്തിട്ടുണ്ടായത് പറയാൻ പാടില്ല, നിങ്ങൾ അവരായിട്ടൊരു കമ്പനി ആവും, എല്ലാവരും മിങ്കിളായിരിക്കും, ഇതിനെക്കുറിച്ചോ പുറത്ത് നടക്കുന്നതിനെക്കുറിച്ചോ എന്തായാലും പുറത്ത് വരുമ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടാണ് ഈ വീടിനകത്ത് വിടുന്നത്. പുറത്തുള്ള കാര്യങ്ങളോ ഗെയിമിനെ കുറിച്ചോ ഒരു ന്യൂസോ ഒരു അപ്ഡേറ്റോ ഒന്നോ ഒരു തരിയും കൂടി കൊടുക്കാൻ പാടില്ല. ഇവർ ആദ്യം പറഞ്ഞ് വീണ്ടും പറഞ്ഞ് ഒരു 10 മിനിറ്റ് എന്താ അടുപ്പിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണേ. ആദ്യം ഒരു മിനിറ്റ് പറഞ്ഞ പോയി പിന്നെയും കുഴപ്പമില്ല, ഇത് 10 മിനിറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് അപ്പോഴാണ് ബിഗ് ബോസ് വന്ന് പറഞ്ഞത്.